ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഒരു പക്ഷേ നമ്മളാരും അധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു ദിവസം, എന്നാൽ കൗതുകകരമായ ഒരു ദിവസം. ഇന്ന് ലോക തേനീച്ച ദിനമാണ്. വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ് ഈ തേനീച്ച ദിനത്തിൽ നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത്, ഉസ്മാൻ മദാരി. അദ്ദേഹം Bee Craft Honey and Spice Private Limited എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ചെയർമാനാണ്. തേനിനെക്കുറിച്ചും തേനീച്ചയെക്കുറിച്ചും വിപുലമായ പഠനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. വയനാട് വൈത്തിരിയിലുള്ള ഹണി മ്യൂസിയം ബി ക്രാഫ്റ്റ് ഹണിയുടെ കീഴിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെയും ലോകത്തെ രണ്ടാമത്തെയും തേനീച്ച മ്യൂസിയം കൂടിയാണിത്. അങ്ങനെ വളരെ കൗതുകകരമായ ഒരു കാഴ്ചയും അതിന്റെ വിശേഷങ്ങളും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഉസ്മാൻ മദാരി നമ്മോടൊപ്പം ചേരുന്നത്. നമുക്ക് അദ്ദേഹത്തോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ശ്രീ ഉസ്മാൻ മദാരി, ഇന്ന് ലോക തേനീച്ച ദിനം. നമ്മൾ പല ദിനങ്ങൾ നമ്മൾ ആഘോഷിച്ചു പോകാറുണ്ട്, പക്ഷേ ഇത് കൗതുകകരമായ ഒരു ദിവസമാണ്. തേനീച്ചകൾക്കും ഒരു ദിവസമുണ്ട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ്. ഈ തേനീച്ച ദിനം എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? എന്താണ് ഈ മേഖലയുമായി അടുത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്?
തേനീച്ച ദിനം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ മഹാനായ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകളാണ് നമ്മൾ ആദ്യം മനസ്സിൽ വരിക. കാരണം തേനീച്ചകളില്ലാതെ ഭൂമി ഭൂലോ ഭൂലോകത്ത് മനുഷ്യന് നാല് വർഷം മാത്രമേ ജീവിക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തേനിൻ്റെ നമ്മളുടെ പോളിനേഷൻ്റെ എൺപത് ശതമാനം നടത്തുന്നത് തേനീച്ചകളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ തേനീച്ചകളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതാണ് ആ ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്ന വാക്കുകൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെത്.
ഒരുപക്ഷെ താങ്കളെക്കുറിച്ച് പറയുമ്പോൾ ഈ Bee Craft Honey and Spice Private Limited എന്ന ഒരു പ്രസ്ഥാനം, അതിൻ്റെ ചെയർമാൻ കൂടിയാണ് താങ്കൾ. മാത്രമല്ല ഒരു തേൻ മ്യൂസിയം വൈത്തിരിയിൽ നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ആദ്യത്തെയും ലോകത്തെ രണ്ടാമത്തെയോ അങ്ങനെ എന്തോ ഒരു വലിയ പ്രത്യേകത കൂടി താങ്കളുടെ സ്ഥാപനത്തിനുണ്ട്. എന്താണ് ഈ തേൻ മ്യൂസിയം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? എന്താണ് എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു പക്ഷേ ഒരു ധാരണ കുറവുണ്ടായിരിക്കാം. കാരണം അത്തരത്തിൽ അങ്ങനെ അധികം ചിന്തിക്കാൻ സാധ്യതയില്ലാത്തൊരു മേഖല കൂടിയാണല്ലോ
തേനീച്ച മ്യൂസിയം, ഹണി മ്യൂസിയം എന്ന് പറയുന്ന ആ ഒരു ആശയം തന്നെ വരുന്നത് നമുക്കറിയാം, തേനെ കുറിച്ചിട്ട് നമുക്ക് എപ്പോഴും കേൾക്കുമ്പോൾ നമുക്ക് ശുദ്ധമായ തേനാണെന്ന് വിശ്വസിച്ചിട്ടല്ല ഒരാളും തേൻ കഴിക്കുന്നത്. പലപ്പോഴും അതൊരു വ്യാജനാണ്, അല്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്കൊരു സംശയം വരാം. പക്ഷേ നിങ്ങൾ ഒരിക്കൽ ഹണി മ്യൂസിയത്തിൽ വന്ന ആളുകൾക്കറിയാം തേനിൻ്റെ പ്രത്യേകതകൾ, തേനീച്ചകളുടെ പ്രത്യേകതകൾ. ലോകത്ത് തന്നെ പന്ത്രണ്ടോളം തരം തേനീച്ചകളുണ്ട്. പന്ത്രണ്ടോളം തരം തേനീച്ചകളിൽ നിന്ന് തേനെടുക്കുന്നുണ്ട്. അതിൽ മുഖ്യമായിട്ട് അഞ്ച് തരം തേനീച്ചകളാണുള്ളത്. ഈ അഞ്ച് തരം തേനീച്ചകളിൽ നിന്ന് തേൻ കിട്ടുമ്പോൾ അതിൽ വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തേ പൂവിൻ്റെ സോഴ്സുകൾ, നമുക്ക് കിട്ടുന്ന ഏത് സോഴ്സിൽ നിന്നാണോ തേൻ കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ കാലാവസ്ഥക്കനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ പല രീതിയിലുള്ള വ്യത്യസ്തത നമുക്ക് അവിടെ നിന്നിട്ട് അനുഭവിക്കാൻ പറ്റും.
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ നാട്ടിലൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ ഈ വൻതേൻ, ചെറുതേൻ, അങ്ങനെയൊക്കെ വീട്ടിലൊക്കെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. എന്താണ് അതിൻ്റെയൊക്കെ ഒരു വ്യത്യാസം? എന്താണ്?
വൻതേന്, ചെറുതേനെന്ന് അതേപോലെ കാട്ടുതേന്, നാടൻ തേന്, ഇത്രേ നമുക്കറിയുള്ളൂ.
അതെ,
പക്ഷേ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഇപ്പോൾ കർഷകർ നോർത്ത് ഇന്ത്യയിലും അതേപോലെ തന്നെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഓരോ കൃഷിസ്ഥലങ്ങളിൽ നിന്ന് പ്രത്യേകം കിട്ടുന്ന തേൻ കളക്ട് ചെയ്തിട്ട് അത് ഇപ്പോൾ നമുക്ക് അവിടെ വന്നാൽ, നമ്മളെ മ്യൂസിയത്തിൽ വന്നാൽ ബ്ലാക്ക് ഫോറസ്റ്റ് ഹണി, അതേപോലെ സിഡർ ഹണി, അതേപോലെ പിന്നെ വയനാടൻ ഹണി, പിന്നെ അതേപോലെ ലിച്ചി ഹണി, അതേപോലെ തുളസി ഹണി, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഹണി, അതേപോലെ തന്നെ ബീ പോളൻ, പൂമ്പൊടി, റോയൽ ജെല്ലി, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് അവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പിന്നെ രുചിച്ച് നോക്കാനുള്ള ഒരു
അത് അത് എങ്ങനെയാണ്? അതായത് ഇപ്പോൾ നിരവധി പേരുകൾ പറഞ്ഞല്ലോ, തുളസി ഹണി, ബ്ലാക്ക് ഫോറസ്റ്റ് ഹണി എന്നൊക്കെ പറഞ്ഞല്ലോ. ഇത് ഇതുണ്ടാകുന്ന തേനീ ഉണ്ടാക്കുന്ന തേനീച്ചയുടെ ജനുസിന്റെ അടിസ്ഥാനത്തിലാണോ അങ്ങനെ ഒരു ക്രമീകരണം വരുന്നത്, അതോ അത് രൂപപ്പെടുന്ന ആ പൂക്കളുടെ ക്രമീ ജനുസിന്റെ അടിസ്ഥാനത്തിലാണോ? എങ്ങനെയാണ് ആ ക്രമീകരിച്ചിരിക്കുന്നത് ഇതൊക്കെ?
ഇപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് കർഷകർ നമ്മളിവിടെയൊക്കെ കേരളത്തിലധികം നമുക്ക് റബ്ബർ ഹണിയാണ് കളക്ട് ചെയ്യുന്നത്. അതേപോലെ നോർത്ത് ഇന്ത്യയിലും അതേപോലെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏതാണോ കൃഷി ചെയ്യുന്നത് ആ കൃഷി സ്ഥലങ്ങളിൽ ഇവർ അതിൻ്റെ പിന്നെ നടുവിൽ കൊണ്ടുപോയിട്ട് ബോക്സുകൾ പ്ലാന്റ് ചെയ്യുക ചെയ്യുന്നത്. ഇതിൽ നിന്ന് ഹണി കളക്ട് ചെയ്യും. ഹണി കളക്ട് ചെയ്തിട്ട് അടുത്ത കൃഷിസ്ഥലം ഏതാണോ അവിടേക്ക് ഇതേപോലെ തന്നെ ബോക്സ് കൊണ്ട് വെക്കും. അങ്ങനെ ഒരു വർഷത്തിൽ തന്നെ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം മൈഗ്രേറ്റ് ചെയ്ത് ബോക്സുകൾ വെച്ചിട്ട് ഇങ്ങനെ കളക്ട് ചെയ്യും. തേനീച്ചക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരേ സമയം ഒരേ പൂക്കളിൽ നിന്ന് തേനെടുക്കുക എന്നുള്ളൊരു ഒരു പ്രകൃതി നിയമമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് നമുക്ക് പോളിനേഷൻ നടക്കുന്നത്. അപ്പോൾ ആ ഒരേ സമയത്ത് ഒരേ പൂക്കളിൽ നിന്ന് നമുക്ക് അത് പിന്നെ കിട്ടുമ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു രുചിയും അതിൻ്റെ കളർ വ്യത്യാസവും എല്ലാം നമുക്ക് അനുഭവപ്പെടാൻ പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ കാറ്റഗറി നമ്മൾ ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഈ തേൻ മ്യൂസിയത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. ഈ തേൻ മ്യൂസിയത്തിന്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണ്? പൊതുജനങ്ങൾക്ക് എപ്പോഴൊക്കെ വരാൻ പറ്റും? വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകൾ എന്താണ്? തേൻ വാങ്ങാൻ പറ്റുമോ? അത് മാത്രമല്ല, നിങ്ങൾ സംസ്ഥാനത്തും ഒപ്പം തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെ ഈ സ്ഥാപനത്തിന്റെ ബ്രാഞ്ചുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയൊക്കെ എന്താണ്, എങ്ങനെയാണ് അതിന്റെ ഒരു പ്രവർത്തന രീതി, ക്രമീകരണങ്ങൾ നിങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്?
തേൻ മ്യൂസിയത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒൻപതര മണിക്ക് ദിവസവും രാവിലെ ഒൻപതര മണി മുതൽ രാത്രി ഒൻപത് മണി വരെ അത് മ്യൂസിയം ഓപ്പണാണ്. അതേപോലെ തന്നെ ടൂറിസ്റ്റുകളായ ആളുകൾക്ക് വരാം. അതേപോലെ കുട്ടികൾക്ക്, മുതിർന്നവർക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതേപോലെ കുട്ടികൾക്കാണെങ്കിൽ പത്ത് രൂപ ടിക്കറ്റ് ചാർജിൽ അവിടെ കയറാൻ പറ്റും. കയറി കഴിഞ്ഞാൽ ഉടൻ നമ്മൾ ഈ വെറൈറ്റീസ് ഓഫ് ഹണി നമ്മൾ പരിചയപ്പെടുത്തും. അത് കഴിഞ്ഞിട്ട് ഈ ഹണി ടേസ്റ്റ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്രോസസ്സിങ് രീതികൾ, പ്രോസസ്സിങ് ഹണിയുടെ പ്രത്യേകത എന്താണ്, പ്രോസസ്സ് ചെയ്യാത്ത ഹണി എങ്ങനെയാണ്, ഏത് തരം ഹണി കഴിക്കണം, ഏത് തരം ഹണി നമുക്ക് കഴിക്കാൻ പറ്റില്ല, അതേപോലെ തന്നെ തേനിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മ്യൂസിയത്തിലേക്ക് കയറും. മ്യൂസിയത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ബിക്രാഫ്റ്റിൻ്റെ ഒരു സ്റ്റോറി കഴിഞ്ഞാൽ പിന്നെ അവിടെ തേനീച്ചക്കൂട്ടിൽ നടക്കുന്ന കുറേ കൗതുകങ്ങളുണ്ട്, കുറേ പ്രത്യേകതകളുണ്ട്. അതേപോലെ വ്യത്യസ്ത തരം തേനീച്ചകളുടെ പ്രത്യേകത, റോയൽ ജെല്ലിയെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ ഈ തേനും തേനീച്ചകളുടെ ആ ഒരു അവരുടെ ജീവിത ചക്രം മുഴുവനായിട്ട് ഞങ്ങളവിടെ പഠിപ്പിക്കും. അതിൻ്റെ എക്യുപ്മെൻസൊക്കെ കാണുകയും പിന്നെ ഒരു ട്രെയിനിങ് സെൻ്റർ ഉണ്ട്. അത് കൂടുതലായിട്ട് വേണ്ട ആളുകൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് ഈ തേനീച്ച കൃഷിയിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് കർഷകർക്ക് പോലും വന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഹണി മ്യൂസിയം അവിടെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നേരത്തെ താങ്കൾ പറയുകയുണ്ടായി ലോകത്ത് ഏകദേശം പന്ത്രണ്ടോളം തേനീച്ചകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്ന്. നമ്മുടെ സംസ്ഥാനത്ത് ഇതിൽ എത്ര ഇതിൽ ഈ പന്ത്രണ്ട് ഇനത്തിൽ ഏതൊക്കെ പ്രധാനപ്പെട്ട തേനീച്ചകളുണ്ട്? ഒപ്പം തന്നെ ഈ തേൻ കൃഷി എന്ന് പറയുന്നത് ഇപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. പരിചയമില്ലാത്തൊരു മേഖലയായിരുന്നു, ആളുകൾ ഇപ്പോൾ ധാരാളമായി അതിലേക്ക് വരും. നിങ്ങളെപ്പോലുള്ളവരുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഫലമായിട്ട് ഈ കൃഷി അത്ര എളുപ്പത്തിൽ നമുക്കൊരു ആദായകരമായ കൃഷി കാർഷിക സംവിധാനമാക്കി മാറ്റാൻ കഴിയുന്നതാണോ?
ശരിക്ക് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അപ്പിസറാന ഇൻഡിക്ക എന്ന് പറയുന്ന ഇന്ത്യൻ തേനീച്ചകളാണ് കൂടുതലുള്ളത്. പിന്നെ അതേപോലെ തന്നെ ടെട്രാഗോണ എറഡിപ്പനിസ് എന്ന് പറയുന്ന നമ്മളുടെ ചെറുതേനീച്ച, പിന്നെ അപ്പിസ് ഡോർസാറ്റ എന്ന് പറയുന്ന നമുക്ക് ഒറ്റ അടയിൽ കാണുന്ന വലിയ മലന്തേനീച്ച എന്നൊക്കെ പറയും, അത് ആ തേനീച്ച. പിന്നെ അതേപോലെ കോൽത്തേനീച്ച എന്ന് പറയും, അപ്പിസ് ഫ്ലോറിയ എന്ന് പറയും. ഈ നാല് വിഭാഗങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ അപ്പിസ് സെറാന, അപ്പിസ് മെല്ലിഫറ എന്ന് പറയുന്ന ഇറ്റാലിയൻ ബീസ് കേരളത്തിൽ കൂടുതലായിട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ ചില കർഷകർ അതിനെ പരിപാലിച്ച് വരുന്നുണ്ട്. കുറച്ച് കേരളത്തിലെ കാലാവസ്ഥ സാഹചര്യം കൊണ്ട് അത് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഈ നാല് തരം തരം തേനീച്ചകളുടെ ഉപവർഗ്ഗങ്ങളായിട്ട് മറ്റ് തേനീച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നാല് വർഗ്ഗത്തിൽ നിന്നാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. അതിൽ അപ്പിസറാന ഇൻഡിക്കയും ചെറുതേനീച്ചയുമാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. മറ്റ് രണ്ട് തേനീച്ചകൾ നമ്മൾ മനുഷ്യനായിട്ട് ഇണങ്ങാത്ത രണ്ട് തേനീച്ചകളാണ്. അത് കാടുകളിൽ നിന്ന് ശേഖരിക്കുന്നത് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. ഈ രീതിയിലാണ് കേരളത്തിലുള്ള സാഹചര്യമുള്ളത്. ഇന്ത്യയിൽ മറ്റ് നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലൊക്കെ അപ്പിസ് മെല്ലിഫറ ഇറ്റാലിയൻ തേനീച്ചയെ പരിപാലിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ആദായകരമായൊരു ബിസിനസ്, ഒരു കൃഷി കൂടെയാണ് തേനീച്ച എന്ന് പറയുന്നത്.
തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട് ഈ തേനീച്ച ദിനത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിനും ഈ പറയുന്ന അറിവുകൾ, കാരണം ഇതൊരു വളരെ പ്രധാനപ്പെട്ട അറിവുകളാണ് താങ്കൾ പങ്കുവച്ചത്. നമുക്കൊന്നും അധികം പരിചയമില്ലാത്തൊരു മേഖലയാണ്. ഒരുപാട് പ്രേക്ഷകർക്ക് ഒരുപക്ഷേ ഈ തേനീച്ച കൃഷിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ മാറിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളോടൊപ്പം പങ്കുചേർന്നതിനും താങ്കളുടെ പ്രസ്ഥാനത്തെക്കുറിച്ചും തേൻ മ്യൂസിയത്തിനെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനും ഒരുപാട് നന്ദിയുണ്ട് ശ്രീ ഉസ്മാൻ മദാരി.
Thank you.
തേനീച്ച ദിനത്തിൽ അദ്ദേഹം നമ്മളോട് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് സാധ്യതകളുള്ള മേഖല കൂടിയാണ് ഈ തേനീച്ച കൃഷിയുമായി ബന്ധപ്പെട്ട മേഖല എന്ന് പറയുന്നത്. അതിൽ ഒരുപാട് വിജയം കൊയ്ത വ്യക്തി കൂടിയാണ് ശ്രീ ഉസ്മാൻ മദാരി. അദ്ദേഹമാണ് വിശേഷങ്ങൾ പങ്കുവച്ചത്.